നാം കടന്നു പോകുന്ന കഷ്ടതകൾക്ക് പിന്നിൽ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളുണ്ട്. മൂന്ന് കാരണങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്നാമത്തേത്, പിശാച് നമ്മെ തകർത്ത് കളയുവാൻ, ഒടുക്കിക്കളയുവാൻ, നശിപ്പിച്ച് കളയുവാൻ നോക്കുന്ന കഷ്ടതകൾ, ശോധനകൾ, പ്രലോഭനങ്ങൾ. രണ്ടാമത്തേത്, നമ്മുടെ ജീവിതത്തിലെ പരാജയം കൊണ്ടും അവിവേകം കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും പാപങ്ങൾ കൊണ്ടും സംഭവിക്കാവുന്ന കഷ്ടതകൾ കഷ്ടതകൾ. മൂന്നാമത്തേത്, ദൈവം അനുവദിക്കുന്നതായ കഷ്ടതകൾ. ഹല്ലേലൂയ. ദൈവം അനുവദിക്കുന്ന ചില കഷ്ടതകൾ. എന്നാൽ ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്ന ഈ മൂന്ന് വിധ കഷ്ടതയ്ക്കകത്തും പരിശോധനയ്ക്കകത്തും നാം ദൈവത്തോട് പറ്റി നിൽക്കുമ്പോൾ ദൈവം അത് നന്മയ്ക്കാക്കി മാറ്റും. രാമേൻ പറഞ്ഞേ, നിങ്ങൾ ഏത് കാരണത്താലാണ് ഇന്ന് ഈ കഷ്ടം സഹിക്കുന്നതെങ്കിലും ദൈവം അതിനെ നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ. കാരണം ദൈവത്തിങ്കിലേക്ക് നോക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ പിശാച് കൊണ്ടുവന്ന അവൻ്റെ മുഴുവൻ തന്ത്രങ്ങളും അതിൽ നിന്നൊരു വലിയ കരകയറ്റം, അതിനൊരു കരകയറുവാനുള്ള ദൈവികമായ പദ്ധതികൾ, വഴികൾ ദൈവം പറഞ്ഞു തരും. നമ്മുടെ ജീവിതത്തിൻ്റെ പോരായ്മ കൊണ്ടാണ്, പാളിച്ചകൾ കൊണ്ടാണ്, അവിവേകം കൊണ്ടാണ് കഷ്ടതകളിലൂടെ നാം കടന്നു പോകുന്നതെങ്കിൽ ദൈവം നമ്മെ നേരെയുള്ള പാതകൾ നടത്തും. ദൈവം അനുവദിക്കുന്ന കഷ്ടതകളാണെങ്കിൽ അതിനകത്തൊരു ദൈവ മഹത്വം വെളിപ്പെടും. അവിടെ നമ്മുടെ കഷ്ടതകൾക്ക് പരിഹാരമുണ്ടാകും. ഹല്ലേലൂയ, ആമേൻ. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകൾ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന നിങ്ങൾക്ക് സ്ഥിരതയുളവാക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. നിങ്ങൾ വിവിധ പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തെ ദൈവം പരിശോധിക്കുകയാണ്. അത് സ്ഥിരതയുളവാക്കുകയാണ്, നിങ്ങളെ ഉറപ്പിക്കുകയാണ്. എന്താ പറയുന്നത്, ആട്ടി ഉറപ്പിക്കുകയാണെന്നോ കുലുക്കി ഉറപ്പിക്കുകയാണെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ ചില മേഖലകളിൽ നമ്മൾ കുലുക്കപ്പെടുന്നുണ്ടെങ്കിലും ദൈവം നമ്മളെ ഉറപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, ആമേൻ. നമ്മുടെ ആത്മീയ ജീവിതത്തെ ദൈവം പരിശോധിക്കാനായി ചിലപ്പോൾ കഷ്ടത അനുവദിക്കും. നോക്കണം, യേശുവിനെ കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുകയാണ്, അൻപത്തിമൂന്നാം അധ്യായം പത്താം വാക്യം. ഏ ദൈവം ആ എന്താ പറയുക, അവനെ തകർത്ത് കളയുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി, അവൻ അവനൊരു കഷ്ടത വരുത്തി. ഹല്ലേലൂയ. എന്നാൽ അവൻ ആ കഷ്ടത വരുത്തിയെങ്കിലും, ദൈവം കഷ്ടത വരുത്തിയപ്പോൾ തന്നെ അവൻ സന്തതിയെ കാണുകയും അവൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ ഇഷ്ടം അവനാൽ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. ചുരുക്കത്തിൽ ദൈവം വരുത്തിയ കഷ്ടം, യേശുവിന് വരുത്തിയ കഷ്ടം സന്തതികളെ കാണുവാൻ വേണ്ടിയായിരുന്നു. ഹല്ലേലൂയ.
അനേകം സന്തതികളെ നം നാം ആകുന്ന നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുന്നത് ദൈവം കണ്ടപ്പോൾ യേശുവിന് ദൈവം കഷ്ടത വരുത്തി. അപ്പോൾ അത് ദൈവം നന്മയാക്കി മാറ്റി. ചുരുക്കത്തിൽ ദൈവം അനുവദിച്ചു തരുന്ന ചില കഷ്ടതകൾ, ചില ശോധനകളുണ്ട്, ദൈവം അനുവദിച്ച് കയറ്റിവിടുന്ന. ഹല്ലേലൂയ. പൗലോസിനെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് യേശുവിങ്കിലേക്ക് വരുമ്പോൾ അനന്യാസിനോട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിലാണ് പറഞ്ഞത്. അനന്യാസ് പറഞ്ഞു, കർത്താവേ, ഈ മനുഷ്യൻ, ഈ ശൗലെന്ന് പറയുന്ന മനുഷ്യൻ യെരൂശലേമിലെ സഭയ്ക്ക് എത്ര ദോഷം ചെയ്തു, ഇവിടെയുള്ള ജനത്തെയും ഉപദ്രവിക്കുവാൻ അവൻ അധികാരമുണ്ട്, അധികാരപത്രമുണ്ട്. അപ്പോൾ കർത്താവ് അനന്യാസിനോട് ശൗലിനെക്കുറിച്ച് പറയുകയാണ്, എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും യഹൂദന്മാർക്കും ഒക്കെ മുൻപിൽ, ഇസ്രായേൽ ജനത്തിന് മുമ്പിൽ എൻ്റെ നാമം വഹിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തൊരു പാത്രമാണവൻ. അടുത്ത വാക്ക് ശ്രദ്ധിച്ചേ, ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ നാമത്തിന് വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം സഹിക്കുമെന്ന് ഞാൻ കാണിക്കും. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കുക, എൻ്റെ നാമത്തിന് വേണ്ടി ഇവൻ ചില കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും, കഷ്ടം സഹിക്കും. ഹല്ലേലൂയ. അപ്പോസ്തലപ്രവൃത്തി പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ വന്നപ്പോൾ, ഇരുപത് മുതലുള്ള വാക്യത്തിൽ പൗലോസ് ദർബയിലെ സഭയിലും മറ്റു സഭകളിലും വന്ന് പറയുകയാണ്, വലിയ പീഡകളിലൂടെ പൗലോസിനെ കല്ലെറിഞ്ഞിട്ട്, ലുസ്ത്രയിൽ വെച്ച് കല്ലെറിഞ്ഞിട്ട് മരിച്ചവനെ പോലെ ഉപേക്ഷിച്ചിട്ട് പോയതാ. അവിടുന്ന് എഴുന്നേറ്റ് ദർബയിൽ വന്നു കഴിഞ്ഞ സഭയിലോട് വന്ന് പറയാണ്, നാം ഇങ്ങനെ വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേകം പരീക്ഷകൾ കൂടി അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പറഞ്ഞ് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു. അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാണ്. അപ്പം താൻ കടന്നുപോയ കഷ്ടതകളിൽ കഷ്ടതകൾ ദൈവരാജ്യത്തിലേക്കുള്ള പാതയാണ്. ആ പാതയ്ക്കകത്ത് ഇതെല്ലാം ഉണ്ട്. ഹല്ലേലൂയ, ആമേൻ. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നു, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശ ഉളവാക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവമക്കൾക്ക്, ക്രിസ്ത്യാനികൾക്ക് കഷ്ടത ദൈവം താൽക്കാലികമായി അനുവദിക്കുന്നുണ്ട്. അത് അവർക്ക് നഷ്ടത്തിനല്ല, അതൊരു വലിയ വില കൊടുപ്പാണ്, വലിയ തേജസ്സിലേക്കും പ്രത്യാശയിലേക്കും നടത്തും. ഹല്ലേലൂയ. എന്നാൽ പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തകർത്ത് കളയുവാൻ, നിങ്ങളുടെ തലമുറയെ മുടിച്ചു കളയുവാൻ, നിങ്ങളുടെ നന്മകളെ ഇല്ലാതാക്കി കളയുവാൻ അവൻ പോരാടുന്ന ചില പോരാട്ടങ്ങളുണ്ട്. കഷ്ടതകൾ സൃഷ്ടിക്കുന്ന, അല്ലേ, ഏ ദുഷ്ടസിംഹാസനങ്ങൾ, കഷ്ടതകൾ സൃഷ്ടിക്കുന്ന ദുഷ്ടസിംഹാസനങ്ങളുണ്ട്. അങ്ങനെയാണ് പ്രവാചകൻ പറയുന്നത്. അതിന് നിന്റെ കുടുംബത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഇരിപ്പിടം ഉണ്ടായിരിക്കുകയില്ല. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങൾക്കകത്ത് പിശാച് കൊണ്ടുവന്നിരിക്കുന്ന, തകർക്കുവാനായും മുടിച്ചു കളയുവാനുമായി പിശാച് കൊണ്ടുവന്നിരിക്കുന്ന സകല കഷ്ടതയുടെ ദുഷ്ട സിംഹാസനങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറിപ്പോകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ. അവൻ തകർച്ചകൾ കൊണ്ടുവന്ന് എത്ര കുടുംബങ്ങളെയാണ് പിശാച് തകർക്കാനായി അവൻ പദ്ധതികളുണ്ടാക്കുന്നത്. ബന്ധങ്ങളെ അകറ്റിക്കളയുവാൻ, സ്വസ്ഥത എടുത്തു കളയുവാൻ, നന്മകൾ നശിപ്പിച്ച് കളയുവാൻ, കടത്തിനടിമയാക്കി കളയുവാൻ, പാപപ്രവൃത്തികൾക്ക് അഡിക്റ്റാക്കി കളയുവാൻ പിശാച് കൊണ്ടുവന്നിരിക്കുന്ന സകല അവൻ്റെ ആയുധങ്ങളും ഈ സന്ദേശം കേൾക്കുന്ന കുടുംബങ്ങളിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് കർത്താവ് എടുത്തു കളയും. അമേൻ. കർത്താവ് എടുത്ത് കളയട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പൊ പിശാച് കൊണ്ടുവരുന്നതെല്ലാം ദൈവം നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ. നാം പ്രാർത്ഥിക്കുന്നെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അത് നടക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. ചില പാരമ്പര്യ ശാപങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശാപങ്ങൾ, ആ ശാപങ്ങൾ കാരണം കൂടാതെ ഫലിക്കുകയില്ലെന്ന് മാത്രമല്ല, നാം കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമ്മൾ ഏറ്റുപറയുമ്പോൾ പിതാക്കന്മാർ ചെയ്ത അകൃത്യങ്ങൾ ഇനി അവരേറ്റു പറയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പറയുക, കർത്താവേ, ആ അകൃത്യങ്ങൾ എന്നോട് കണക്കിടരുത്. യേശു എൻ്റെ ശാപത്തിനും കൂടെ വേണ്ടിയാണ് ക്രൂശിൽ മരിച്ചത്, ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞ് ഞാൻ ഏറ്റു പറയുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കണം, എൻ്റെ പിതാക്കന്മാർ ദൈവത്തിൻ്റെ നീതിക്കും സത്യത്തിനും വിരുദ്ധമായി ചെയ്തു പോയ സകല പാപത്തിൻ്റെ പ്രവൃത്തികളും ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, എന്നോട് കണക്കിടരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവായ യേശുവിൻ്റെ രക്തം കൊണ്ട് എന്നെ കഴുകണം. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ എൻ്റെ ശാപം കൂടെ വഹിച്ചാണ് ക്രൂശിൽ മരിച്ചത്. ഞാനത് വിശ്വസിക്കുന്നു പറഞ്ഞ് ഏറ്റുപറഞ്ഞ് അപ്പന്മാരുടെ പാപങ്ങളെ എന്നോട് കണക്കിടരുതെന്ന് ഞാൻ ദൈവത്തോട് ക്ഷമ ചോദിക്കുമ്പോൾ നമ്മുടെ മേൽ ആ ശാപത്തിന്, ആ പാപത്തിന്, ആ അകൃത്യത്തിന് അവകാശമില്ല. അത് ബന്ധം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അത് കട്ട് ചെയ്യുകയാണ്, ബന്ധം വിടിയിക്കുകയാണ്. ശാപത്തിൻ്റെ നുകങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളെ വിട്ട് അഴിഞ്ഞു പോകും. ഹല്ലേലൂയ. അപ്പം പിശാചിൻ്റെ സകല ആയുധങ്ങളും നിങ്ങളുടെ കുടുംബത്തെ തൊടാതെ വണ്ണം, നിങ്ങളുടെ തലമുറയെ തൊടാതെ വണ്ണം ദൈവം നിങ്ങളെ പൂർണ്ണമായി വിടുവിച്ചിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഹല്ലേലൂയ. അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ, പരാജയങ്ങൾ, അവിവേകങ്ങൾ. ചിലപ്പോൾ നമ്മൾ മടുത്തു, ഏ ചില കാര്യങ്ങൾ പറഞ്ഞു പോയി, വാക്കുകളൊക്കെ പറഞ്ഞു പോയി, അത് തന്നെ കഷ്ടത കൊണ്ടുവരും. ചിലർ എപ്പോഴും സംസാരിക്കും, അവരുടെ ജീവിതത്തിൽ പിറുപിറുപ്പുകളുണ്ടാകും, ദൈവഹിതമല്ലാത്ത വാക്കുകൾ ഉച്ചരിക്കും. സ്തോത്രം പറയേണ്ടടുത്ത് പരാതികളായിരിക്കും ചിലപ്പോൾ പറയുന്നത്. എത്ര പ്രാർത്ഥന ഞാൻ സഹിക്കുന്നു. ചിലർ അവരുടെ ജീവിതത്തിൽ തെറ്റായിട്ടുള്ള പാപപ്രവൃത്തികളോ ഉപദ്രവങ്ങളോ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതോ ഒക്കെ ചെയ്യും. അത് ദൈവസന്നിധി ഏറ്റു പറയണം. ഹല്ലേലൂയ. അത് നമ്മുടെ ജീവിതത്തിൽ നഷ്ടവും നാശവും കഷ്ടതയും മാത്രമേ ഉണ്ടാക്ക ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അത് ഏറ്റു പറയണം. കർത്താവ് ഇനി അങ്ങനെ ആവർത്തിക്കുകയില്ല. ആ പാപങ്ങളെ എൻ്റെ അറിവില്ലായ്മ കൊണ്ടും എൻ്റെ ജീവിതത്തിലെ കഷ്ടതയുടെ ആധിക്യം കൊണ്ടൊക്കെ ഞാൻ ചെയ്തു പോയതും പറഞ്ഞു പോയതും എന്നോട് ക്ഷമിക്കണമേ. അങ്ങനെ നമ്മൾ ഏറ്റു പറയുമ്പോൾ ആ കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ പിശാച് അത് നിമിത്തം അവകാശം പറഞ്ഞിട്ട് ആ അത് നിമിത്തം ഉണ്ടാകാവുന്ന കഷ്ടതകളെല്ലാം കർത്താവ് എടുത്ത് കളയും.
ആമേൻ. ദൈവം നമുക്ക് നന്മയാക്കി മാറ്റും. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാം വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നാം അറിയുന്നു, സകലതും നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ കടന്നു പോകുന്ന ഏകാന്തതയാക ഏകാന്തതയാകട്ടെ, കടന്നു പോകുന്ന വേദനകളാകട്ടെ, ദൈവം നന്മയ്ക്കാക്കി മാറ്റും. ഹല്ലേലൂയ. ചില അനർത്ഥങ്ങൾ, ചില അപകടങ്ങളിലൂടെയൊക്കെ ചിലപ്പോൾ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരിക്കാം, അതും ദൈവം നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ, ആമേൻ. ഓരോരുത്തരുടെ ജീവിതത്തിൽ ദൈവം ഓരോ പരിശോധനയാണ്, ഓരോ സാഹചര്യങ്ങളിലൂടെ ദൈവം കടത്തിവിടുന്നത്, അതും ദൈവം നന്മയാക്കി മാറ്റും. പറയണം, ദൈവം നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ. ഇയ്യോബ് അത് പറഞ്ഞു, തൻ്റെ വേദനയുടെ സമയത്ത് പറഞ്ഞു, എന്തു വന്നാലും ദൈവം എനിക്ക് നന്മയാക്കി മാറ്റും, ഞാൻ ദൈവത്തെ കാണും, ദൈവം എനിക്ക് ദോഷമായിട്ടൊന്നും ചെയ്യേല. ഹല്ലേലൂയ, ആമേൻ. അങ്ങനെ പറയാൻ നമ്മൾ ശീലിച്ചാൽ, അത് പറയാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ, ആമേൻ. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഏഴാം വാക്യം, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന് ക്രിസ്തുവിൻ്റെ നാളിൽ നിങ്ങൾക്ക് പ്രക പ്രശംസയ്ക്കും പുകഴ്ചയ്ക്കുമായി കാണുവാൻ ഇടവരും. വിശ്വാസത്തിന്റെ പരിശോധനയിൽ ഉറച്ചു നിൽക്കുക, അത് ക്രിസ്തുവിൻ്റെ നാളിൽ നിങ്ങൾക്ക് തേജസ്സിനും മാനത്തിനും പുകഴ്ചയ്ക്കുമായി എണ്ണപ്പെടും. ഹല്ലേലൂയ. പത്രോസ് അത് ധൈര്യമായിട്ട് പറയുകയാണ്. രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം, ഞങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടതകൾ ഞങ്ങളുടെ തേജസ്സിൻ്റെ ഘനം വർദ്ധിപ്പിക്കുന്നതാണ്. തേജസ്സിൻ്റെ നിത്യഘനം, നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടതകളെ തേജസ്സിൻ്റെ നിത്യഘനം പ്രാപിപ്പാനിടയാക്കും. അപ്പം അതെല്ലാം നന്മയാക്കി മാറ്റുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ, ആമേൻ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസ് ദൈവത്തിൻ്റെ ദാസനായ ദാവീദ് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ എഴുപത്തൊന്നാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ കഷ്ടതയിലായത് നിന്റെ ചട്ടങ്ങളെ പഠിപ്പാൻ എനിക്ക് ഏറെ ഗുണമായി, എനിക്ക് ഗുണമായി. ഞാൻ കഷ്ടതയിലായത് നിന്റെ ചട്ടങ്ങളെ പഠിക്കുവാൻ ഗുണമായി. പ്രിയമുള്ളവരെ, ദൈവത്തിങ്കിലേക്ക് നമ്മളിപ്പോൾ നോക്കുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം കടന്നു പോകുന്ന കഷ്ടതകളല്ലായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ദൈവത്തിങ്കിലേക്ക് നോക്കാനത് മുഖാന്തരമായെങ്കിൽ അത് ദൈവം നന്മയാക്കി മാറ്റിയില്ലേ? അതെ, ഇനിയും ദൈവം നന്മയാക്കി മാറ്റും. ദൈവത്തിങ്കിലേക്ക് നോക്കാൻ മാത്രമല്ല, ദൈവത്തിങ്കിലേക്ക് നോക്കുന്നവരുടെ മുഖം പ്രകാശിക്കും, അവർ ലജ്ജിക്കില്ല. അവ ഈ കഷ്ടതകൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ കാരണമായി. ദൈവത്തിൻ്റെ മുഖത്തേക്ക് ഞാൻ നോക്കിയതുകൊണ്ട് ദൈവം എൻ്റെ വിഷയത്തെ ഇടപെടാൻ തുടങ്ങി. എൻ്റെ കുടുംബത്തിൻ്റെ വിഷയത്തെ, അപമാനകരമായ എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ അഭിമാനകരമാക്കി മാറ്റുവാൻ, മാന്യതയുള്ളതാക്കി മാറ്റുവാൻ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പോൾ ആ താഴ്ചയിലും ആ ശാപത്തിലും ആ കഷ്ടതയിലും നശിക്കാനും തീരാനും ദൈവം അനുവദിക്കുന്നില്ല.
ദൈവം അതെല്ലാം നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ, ആമേൻ. നന്മയാക്കി മാറ്റും. ശിമെയി ദാവീദിനെ ശപിച്ചു ശപിച്ചു രണ്ട് ശമൂവേൽ പതിനാറാം അധ്യായത്തിൽ കാണുന്നത് ശിമെയി ദാവീദിനെ ശപിച്ചു. പക്ഷേ ദാവീദിന്റെ പ്രാർത്ഥന, അവൻ്റെ ശാപത്തെ ദൈവം എനിക്ക് നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ. ദൈവം എനിക്ക് അനുഗ്രഹമാക്കി മാറ്റും. ആമേൻ. അങ്ങനെ നാം ചിന്തിച്ചോ, അത് വിശ്വസിച്ചോ, അത് പറഞ്ഞോ, ആരൊക്കെ ശപിച്ചാലും ഏതൊക്കെ കഷ്ടതയുണ്ടെങ്കിലും പറ, ഈ കഷ്ടത എനിക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്, എനിക്ക് ദോഷം വരില്ല, എനിക്ക് തിന്മ വരില്ല, ദൈവം നന്മയാക്കി മാറ്റും. ഒരു രണ്ട് പ്രാവശ്യം ഇരുന്ന് പറഞ്ഞ് ദൈവം നന്മയാക്കി മാറ്റും. വീണ്ടും വീണ്ടും പറഞ്ഞ് ദൈവം ആ കഷ്ടതയെ നന്മയാക്കി മാറ്റും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേട്ട് ദീർഘനാളായി യാതനകളിലൂടെ കഷ്ടതകളിലൂടെ ശോധനയിലൂടെ കടന്നു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ സന്തോഷത്തോടെ എൻ്റെ ദൈവം എനിക്ക് നന്മയാക്കി മാറ്റുമെന്ന് അത് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിലെ അപ്പച്ചൻ അത് ഏറ്റെടുത്ത് ഈ മക്കളുടെ ജീവിതത്തെ നന്മയാക്കി മാറ്റണമേ കർത്താവേ. സകല തിന്മയും മാറിപ്പോകട്ടെ, പിശാചിൻ്റെ സകല തന്ത്രങ്ങളും മാറിപ്പോകട്ടെ, ദുഷ്ടൻ്റെ സകല പദ്ധതികളും മാറിപ്പോകട്ടെ, സകല പൈതൃക ശാപങ്ങളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവ സകല കഷ്ടതകളും സകല നഷ്ടങ്ങളും നന്മയായി മാറട്ടെ. ദൈവം നന്മയാക്കി തീർക്കണം യേശുവിൻ നാമത്തിൽ. അമേൻ, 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 അമേൻ. ദൈവം നന്മയാക്കി എല്ലാ സാഹചര്യങ്ങളും തിരിക്കാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a blessed day.